നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വർണ്ണക്കുട സ്പെഷ്യൽ എഡിഷനായി മധുരം ജീവിതം ലഹരി വിരുദ്ധ ഓണാഘോഷ പരിപാടികൾ സെപ്റ്റംബർ 1, 2 തീയതികളിൽ സംഘടിപ്പിക്കുമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഇരിങ്ങാലക്കുടയുടെ സാംസ്കാരിക ഉത്സവമായ വർണ്ണക്കുടയുടെ സ്പെഷ്യൽ എഡിഷനായിട്ട് ഈ ഓണക്കാലത്ത് മധുരം ജീവിതം എന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. ഇത്തവണത്തെ ഓണക്കാലത്ത് ലഹരി വിമുക്ത ഇരിങ്ങാലക്കുട എന്ന സന്ദേശമാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നത്. സെപ്റ്റംബർ 1, 2 തീയതികളിലാണ് വർണ്ണക്കുടയുടെ ഭാഗമായിട്ടുള്ള സ്പെഷ്യൽ എഡിഷൻ മധുരം ജീവിതം ലഹരി വിരുദ്ധ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഇരിങ്ങാലക്കുട മണ്ഡലത്തിലെ മുഴുവൻ ജനങ്ങളെയും കോർത്തിണക്കിക്കൊണ്ട് ലഹരി വിരുദ്ധ സന്ദേശം ഉയർത്തിക്കൊണ്ടാണ് ഇത്തവണത്തെ ഓണാഘോഷം നമ്മൾ സംഘടിപ്പിക്കുന്നത്. 18 ടീമുകൾ അണിനിരക്കുന്ന അതിഗംഭീര ഓണക്കളി മത്സരമാണ് ഈ ആഘോഷത്തിലെ പ്രധാന ഇനം. പൊറത്തിശ്ശേരി കണ്ടാരന്തറ മൈതാനത്ത് വെച്ചാണ് സെപ്റ്റംബർ 2-ന് ഉച്ചതിരിഞ്ഞ് 2 മണിയോടെ ഈ ഓണക്കളി മത്സരം അരങ്ങേറുക. പ്രശസ്ത ടീമുകൾ മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നതാണ്. സെപ്റ്റംബർ 2-ാം തീയതി തന്നെ നാടൻപാട്ട് മത്സരം വരും. നാടൻപാട്ട് മത്സരം ഇരിങ്ങാലക്കുട ടൗൺ ഹാളിൽ വെച്ച് നടക്കും. ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ക്ലബ്ബുകൾ, കുടുംബശ്രീ സംഘങ്ങൾ, പഞ്ചായത്ത് തല സംഘങ്ങൾ തുടങ്ങിയവർ നാടൻപാട്ട് മത്സരത്തിൽ പങ്കെടുക്കും. അതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിലായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മധുരം ജീവിതം ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് വിവിധ സാഹിത്യ മത്സരങ്ങൾ നടന്നു വരികയാണ്. അതിന്റെ ഫൈനൽ റൗണ്ട് മത്സരം സെപ്റ്റംബർ 1-ന് സെന്റ് ജോസഫ്സ് കോളേജിൽ വെച്ച് നടക്കുകയാണ്. ചിത്രരചന, കഥാരചന, കവിതാരചന, ഉപന്യാസ രചന, പ്രസംഗം എന്നിങ്ങനെയാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഇതിൽ വിജയികളായവർ സെന്റ് ജോസഫ്സ് കോളേജിൽ നടക്കുന്ന മത്സരത്തിൽ പങ്കെടുക്കും.
LP, UP, high school, higher secondary, college എന്നീ തലങ്ങളിലും പൊതുജനങ്ങൾക്കായി ജനറൽ വിഭാഗത്തിലും മത്സരം നടക്കും. ജനറൽ വിഭാഗത്തിൽ മത്സരിക്കുന്നവർക്ക് സ്പോട്ട് രജിസ്ട്രേഷൻ ഉണ്ടാകും. രാവിലെ 8:30 മണിക്ക് സെന്റ് ജോസഫ്സ് കോളേജിലെത്തിയാൽ സ്പോട്ട് രജിസ്ട്രേഷൻ നടത്തി മത്സരത്തിൽ പങ്കെടുക്കാം. രാസലഹരിക്കെതിരെ സന്ദേശമുയർത്തുന്ന ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലതല ആന്റി ഡ്രഗ് മൂവ്മെന്റായ മധുരം ജീവിതം ക്യാമ്പയിന്റെ ഭാഗമായ ലോഗോ നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ നൽകിയിട്ടുണ്ട്. അത് പൊതുവെ ഉപയോഗിക്കാനുള്ളതാണ്. മധുരം ജീവിതത്തിന്റെ ഭാഗമായിട്ട് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്ന എല്ലാവരും ഈ പ്രചരണ സാമഗ്രികൾ ഉപയോഗിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ലഹരി വിരുദ്ധ സന്ദേശവും ഇവർക്ക് കൈമാറും. എല്ലാ സംഘടനകളും ക്ലബുകളും ഇത് ഒരു സ്പെഷ്യൽ ക്യാമ്പയിൻ ആയിട്ട് ഇത്തവണത്തെ ഓണക്കാലത്ത് ഏറ്റെടുക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ general convener doctor Kesari, Vellangallur block panchayat president Sudha Dileep, Irinjalakuda BPC KR Sathyapalan, Jeevanlal എന്നിവരും പങ്കെടുത്തു. നഗരസഭയിലെ 41 വാർഡുകളിലും ടെൻഡർ കഴിഞ്ഞ പ്രവർത്തികൾ പാതി വഴിയിൽ കിടക്കുന്നതിന്റെ യഥാർത്ഥ കാരണം അന്വേഷിക്കണമെന്ന് കൗൺസിൽ യോഗത്തിൽ കൗൺസിലർമാർ ആവശ്യപ്പെട്ടു.
കരാറുകാരോട് ചോദിക്കുമ്പോൾ ബില്ല് പാസായി പണം കിട്ടാത്തതാണ് പ്രശ്നമെന്ന് പറയുന്നുണ്ടെങ്കിലും അതല്ലാതെ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നും പ്രവൃത്തികൾ താമസിപ്പിക്കുന്നതിന്റെ യഥാർത്ഥ കാരണം ബന്ധപ്പെട്ടവർ കണ്ടെത്തണമെന്നും സി സി ഷിബിൻ ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ് കരാറുകാരെ എഗ്രിമെന്റ് കഴിഞ്ഞ വർക്കുകളാ. പക്ഷെ അതൊന്നും ചെയ്യാത്തത് കാലാവസ്ഥ പ്രതികൂലമായിട്ടല്ല, അവർ ചെയ്യണ്ട എന്ന് വെച്ചിട്ട് തന്നെയാണ് കരാറുകാർ. അതിൽ ഒരു സംശയമില്ല. ടൈൽ, അതുപോലെ കാന വർക്ക്, എൻ്റെ വാർഡിൽ കാന വർക്കുണ്ട്. ഒരുപാട് വാർഡുകൾ, ഞാൻ പറയണ വാർഡുകളാണ് പറഞ്ഞ, ഈ സജേച്ചിയിലും ലേഖേച്ചിയിലൊക്കെ വാർഡിലുള്ള ടൈൽ വർക്കുകൾ 2 ദിവസം കൊണ്ട് പൂർത്തീകരിക്കാവുന്ന വർക്കുകളാ. ഞാനൊരു കരാറുകാരൻ്റെ കാല് പിടിച്ചു നോക്കി, ഓണത്തിന് മുമ്പ് ഒന്ന് കൈ തിരിച്ചത്, പക്ഷെ രക്ഷയില്ല. അപ്പൊ അവർക്ക് വലിയ താല്പര്യമില്ല. താല്പര്യമില്ലാത്തതിന്റെ പുറകിലുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് പൈസ ഇല്ലാന്ന്. ഇപ്പൊ ഞാൻ ഇന്ന് കാലത്ത് ഒരു കരാറുകാരൻ എഞ്ചിനീയറിംഗിൽ ഇരിക്കുക, 1.25 കോടി രൂപ കിട്ടാനെന്നാണ് ആള് പറയുന്നത്. എനിക്ക് 1.25 കോടി രൂപ കിട്ടാണ്ട് ഒരു 2 ലക്ഷം കിട്ടാനുള്ള കാര്യം ഞാൻ നോക്കുന്നത്. സത്യമാണോ നുണയാണോ എന്ന് അറിയില്ല. എന്തായാലും അത്രയും കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ഈ കരാറുകാരൻ നമ്മൾ എങ്ങനെ പോയി പറയാ, വർക്ക് ചെയ്യാൻ പറയാ, അതെന്താണ് തടസ്സം നമ്മളൊന്ന് ആലോചിക്കും. ഇനി ഒരു ദിവസം എഞ്ചിനീയറിംഗുകാരെ മുഴുവൻ ഫ്രീ ആക്കി വിട്ടോ, അവര് ബില്ല എന്താ ചെയ്യാൻ പറ്റി ഞാൻ ചെയ്യും, നമ്മളാരും ബുദ്ധിമുട്ടിക്കേണ്ടവരെ.
നിലവിലെ കൗൺസിലിന്റെ കാലാവധി പൂർത്തീകരിക്കുന്നതിന് മുൻപേ തന്നെ തുടങ്ങിയ പ്രവൃത്തികൾ പൂർത്തീകരിക്കാനും പുതിയ പ്രവൃത്തികൾ തുടങ്ങിവെക്കാനുമുള്ള നടപടികൾ ദ്രുതഗതിയിൽ സ്വീകരിക്കണമെന്നും അതിനായി നഗരസഭാ എഞ്ചിനീയർമാർക്ക് ആവശ്യമായ സമയം നീക്കിവെക്കാൻ അനുവാദം നൽകണമെന്നും അഡ്വക്കേറ്റ് കെ ആർ വിജയയും ആവശ്യപ്പെട്ടു.
തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. നമ്മുടെ വർക്കുകൾ പൂർത്തീകരിച്ചു പോകണമെന്ന് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും അതുപോലെ തന്നെ കൗൺസിലും നമ്മളെപ്പോഴും പറയാറുണ്ട്. പക്ഷെ ഇവിടെ എന്താന്ന് വെച്ചാൽ എമ്മും എയും കൂടി ശ്രദ്ധിക്കാനുള്ള കാര്യമാണ് പറയണേ. ബില്ലുകളൊന്നും പോണില്ല ഇവിടെ നിന്ന്, എത്ര ബുദ്ധിമുട്ടിയാലും. മുഴുവൻ പേരുടെ എസ്റ്റിമേറ്റ് എടുത്തിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കണത്. അപ്പൊ ആ രീതിയിൽ വളരെ നമ്മൾക്ക് നമ്മുടെ വാർഡ് വർക്കുകൾ എടുക്കണമെന്ന് കോൺട്രാക്ടർമാരോട് പറയുമ്പോൾ അവരെടുക്കണില്ല, പൈസ പോണില്ല, അല്ല ബില്ല് പോണില്ല, പൈസ കിട്ടണില്ല. വലിയ ബുദ്ധിമുട്ട് ഇവിടുത്തെ കോൺട്രാക്ടർമാർ പറയുന്നുണ്ട്. ബില്ലുകൾ പോണില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പൊ അതിന് അടിയന്തരമായിട്ടുള്ള ഒരു സംഗതി ഉണ്ടാവണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ വാർഡിലെ ആളുകൾക്കും അവരുടെ വർക്ക് പൂർത്തീകരിച്ചു പോകണം, അല്ലെങ്കിൽ അത് തുടങ്ങി വെച്ച് പോകണം എന്നൊക്കെ ഉണ്ടാവുമല്ലോ. അതിനൊരു നമ്മളിതിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യം നടക്കാത്ത അവസ്ഥ ഈ മുനിസിപ്പാലിറ്റിയിലുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനോട് ഞാൻ പറഞ്ഞതാ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ് നമ്മളോട് സൂചിപ്പിക്കണേ. അപ്പൊ ഇപ്പൊ എമ്മും എയും കൃത്യമായിട്ട്, അപ്പൊ അതുകൊണ്ട് വളരെ കൃത്യമായും അതിനൊരു മറുപടി അത് എങ്ങനെയാണ് എന്ന് വെച്ചാൽ കോൺട്രാക്ടർമാർ എടുക്കില്ല എന്ന് പറഞ്ഞാൽ അവരെങ്ങനെ വർക്ക് നടക്കുക? അപ്പൊ എങ്ങനെയാണ് അവരെ കൊണ്ട് എടുപ്പിക്കുക എന്നുള്ളത് ആലോചിക്കണം.
നിലവിൽ കരാറുകാരുടെ 15 ബില്ലുകൾ കൊടുത്തിട്ടുണ്ടെന്നും 18 ബില്ലുകൾ തൊട്ടടുത്ത ദിവസം തന്നെ കൊടുക്കുമെന്നും അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചു. കരാറുകാർ പലയിടത്തും മനഃപൂർവ്വം പ്രവൃത്തികൾ വൈകിപ്പിക്കുന്നുണ്ടെന്നും മഴയുണ്ടെങ്കിലും ചെയ്യാൻ കഴിയുന്ന പ്രവൃത്തികൾ പോലും നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും ചെയ്യുന്നില്ലെന്നും CC Shibin ചൂണ്ടിക്കാട്ടി. നിരവധി പരാതികൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന കരാറുകാരെ എന്തിനാണ് നമ്മൾ ചുമക്കുന്നതെന്ന് സന്തോഷ് ബോബനും ചോദ്യമുയർത്തി. റിജുവിനേഷൻ ഓഫ് വാട്ടർ ബോഡീസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്ന കാട്ടാമ്പള്ളിക്കുളം നവീകരണം, കൊല്ലംകുളം നവീകരണം, ശാരദക്കുളം നവീകരണം എന്നിവയ്ക്ക് ഭരണാനുമതി ലഭിക്കാത്തതിനാൽ പദ്ധതി പണം നഷ്ടപ്പെടാതിരിക്കാൻ പകരം വാർഡ് 5-ലെ കണക്കൻകുളം, വാർഡ് 35-ലെ തുറുകായിക്കുളം എന്നീ കുളങ്ങൾ ഉൾപ്പെടുത്താമെന്നും കൗൺസിൽ തീരുമാനിച്ചു. നിലവിൽ പുനരുദ്ധാരണം കഴിഞ്ഞിട്ടുള്ള തുറുകായിക്കുളത്തിലെ ചെളി നീക്കം ചെയ്ത് നീന്തൽ പഠിക്കാനുള്ള സൗകര്യം ഉൾപ്പെടെ ഈ പദ്ധതിയിലൂടെ നടപ്പിലാക്കാനാണ് തീരുമാനം. നിരവധി ആളുകൾ നീന്താൻ വരുന്ന നഗരമധ്യത്തിലെ ഞവരിക്കുളത്തിന്റെ കുറുകെ സ്വന്തം ചെലവിൽ കയറുകെട്ടി ബോർഡുകൾ സ്ഥാപിക്കുന്നതിനുള്ള അനുമതിക്കായി സെക്രട്ടറിക്ക് കത്തു നൽകിയിട്ട് 3 മാസം പിന്നിട്ടിട്ടും കൗൺസിലിൽ അജണ്ടയായി വരാത്തതിൽ കൗൺസിലർ മാർട്ടിൻ ആലേങ്ങാടൻ പ്രതിഷേധമറിയിച്ചു.
ഞാൻ ഒരു കുളത്തിന് വേണ്ടി അജണ്ടയ്ക്ക് വരാണ്ട് അപേക്ഷ വെച്ചിട്ടുണ്ടേ. 3 മാസം ഇത് വെച്ചിട്ട് സെക്രട്ടറിക്ക് അറിയാം, ഇതുവരെ വന്നില്ല, ഇതുവരെ. ഞാനത് സ്വന്തം ചെലവിൽ ചെയ്യാനായിട്ടാ. മുനിസിപ്പാലിറ്റി ചെയ്യാൻ എനിക്കറിയാം, മുനിസിപ്പാലിറ്റി ചെയ്യാന്നറിയാം. അതുകൊണ്ട് സ്വന്തം ചെലവിൽ ചെയ്യാൻ ഞാൻ അപേക്ഷ വെച്ച് ഇതുവരെ അജണ്ടയായിട്ട് വന്നില്ലേ. 3 മാസം ഞാൻ എല്ലാ കുളത്തിനും കഴിഞ്ഞത് ഇതായിരുന്നു.
സെക്രട്ടറി പറയും, മറുപടി പറയും. 3 മാസം മേലെ വെച്ചിട്ട് അങ്ങനെ റെസീറ്റ് ഇരിക്കില്ലേ? പിന്നെ ആലോചന കൂടെ വരാം, ഇത് തീരെയായിട്ട് കളയാം.
അടിയന്തര നടപടി വേണ്ട വിഷയമായതിനാൽ നേരിട്ട് അനുമതി നൽകാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് സെക്രട്ടറി MH ഷാജിക്ക് മറുപടി നൽകി. 15 അജണ്ടകളുമായി ചേർന്ന കൗൺസിൽ യോഗത്തിൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ചു.
ആർപ്പുവിളികളോടെ ആഘോഷമാക്കിയ ഭാരതീയ വിദ്യാഭവനിലെ ഓണാഘോഷം ചെയർമാൻ ടി അപ്പുക്കുട്ടൻ നായർ ഉദ്ഘാടനം ചെയ്തു. Executive vice chairman Nandakumar, management committee അംഗങ്ങളായ വിവേകാനന്ദൻ, ശോഭ ശിവാനന്ദരാജൻ, പ്രിൻസിപ്പൽ ബിജു ഗീവർഗീസ്, വൈസ് പ്രിൻസിപ്പൽ സുജാത രാമനാഥൻ, PTA പ്രതിനിധി മാളവിക എന്നിവർ ഓണ സന്ദേശങ്ങൾ നൽകി. തുടർന്ന് ഓണപ്പാട്ടുകൾ, ഓണനൃത്തങ്ങൾ തുടങ്ങി വർണ്ണാഭമായ പരിപാടികൾ അരങ്ങേറി. ആഘോഷങ്ങൾക്ക് മോടികൂട്ടി മാവേലിയെ എതിരേൽക്കാൻ പുലിക്കളി, പൂക്കള മത്സരം, വടംവലി മത്സരം എന്നിവയും ഉണ്ടായിരുന്നു. സ്കൂൾ ഹെഡ് ഗേൾ ദിയ പ്രദീപ് സ്വാഗതവും അസിസ്റ്റന്റ് ഹെഡ് ഗേൾ അമിത ദിജു നന്ദിയും പറഞ്ഞു. മലയാള വിഭാഗം അധ്യാപകരാണ് പരിപാടികൾ ഏകോപിപ്പിച്ചത്. തിരുവില്വാമലയിൽ ആയൂർ റിവർ വ്യൂ റിസോർട്ട് എന്ന പേരിൽ ഒരു പ്രൊജക്ട് ആരംഭിക്കുന്നുണ്ടെന്നും അതിൽ പണം നിക്ഷേപിച്ചാൽ വളരെയധികം സാമ്പത്തിക നേട്ടമുണ്ടാക്കാമെന്നും വിശ്വസിപ്പിച്ച് പുത്തൻചിറ സ്വദേശിയിൽ നിന്ന് 60 ലക്ഷം രൂപ തട്ടിയ കേസിലെ മുഖ്യപ്രതി ചിലന്തി ജയശ്രീ എന്നറിയപ്പെടുന്ന വരന്തരപ്പള്ളി വേലൂപ്പാടം സ്വദേശി കുറുവത്ത് വീട്ടിൽ ജയശ്രീ പിടിയിൽ. 2022 ജനുവരി 28-ന് പുത്തൻചിറ സ്വദേശിയിൽ നിന്ന് 10 ലക്ഷം രൂപ വാങ്ങുകയും തുടർന്ന് അക്കൗണ്ട് വഴിയും നേരിട്ടും 50 ലക്ഷം രൂപ കൂടി വാങ്ങി ആകെ 60 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയതായാണ് പരാതി. നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ജയശ്രീയുടെ പേരിൽ വടക്കാഞ്ചേരി, തൃശൂർ ഈസ്റ്റ്, പാലക്കാട് കോട്ടായി സ്റ്റേഷൻ പരിധികളിലായി 9 തട്ടിപ്പ് കേസുകളും ഒരു അടിപിടി കേസും ഉണ്ട്. ഇരിങ്ങാലക്കുട DSP CL Shaju, വനിതാ station SHO in charge SI Soumya, ASI Seema, SIമാരായ പ്രസാദ്, സുമൽ, senior CPOമാരായ ഉമേഷ്, ജീവൻ, അഭിലാഷ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.